സ്വാഗതം. ഞാനിന്ന് എള്ളാണ് പരിചയപ്പെടുത്തുന്നത്. സസാമം ഇൻസിക്കം. എല്ലാവർക്കും അറിയാമല്ലോ എള്ളിനെ പറ്റി, എള്ളെണ്ണയെ പറ്റിയും. എണ്ണകളിൽ ശ്രേഷ്ഠമായതാണ് എള്ളെണ്ണ. അത് എല്ലാ ഔഷധങ്ങൾ ഗുണമുണ്ട് ധാരാളം. നാലിനം എള്ളാണുള്ളത്. കാട്ടെള്ള്, വെള്ള എള്ള്, കറുപ്പ് എള്ള്, തവിട്ട് എള്ള്. അതിൽ ഏറ്റവും ഗുണമുള്ളത് കറുത്ത ഇനത്തിൽപ്പെട്ട വിത്തിനാണ്. എള്ളിൻ്റെ വിത്താണ് കേട്ടോ ഇതിന്. പൂവും ഇലകളൊക്കെ ഉണ്ടെങ്കിലും വിത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളുത്ത ഇനത്തിന് എണ്ണ കൂടുതലാണെങ്കിലും കറുത്ത എള്ളിലാണ് ഗുണം കൂടുതൽ. മറ്റേത് അധികം എണ്ണ കിട്ടുന്ന മാത്രമേ ഉള്ളൂ. കണ്ടിട്ടുള്ളതും കറുത്ത എള്ളായിരിക്കും. പലഹാരങ്ങളിലും മറ്റും ഉപയോഗിച്ചു വരുന്നു. ധാരാളം ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അത് ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എള്ളുണ്ട ഇഷ്ടമല്ലേ? നല്ല രസമാണല്ലോ എള്ളുണ്ട കഴിക്കാനായിട്ട്. അത് ആരോഗ്യത്തിനും നല്ലതാണ്. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പ്, ഫൈബർ, വൈറ്റമിനുകൾ, കാൽസ്യം, അയേൺ, മഗ്നീഷ്യം, മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകൾ എല്ലാം അടങ്ങിയിട്ടുണ്ട്. എള്ള് പതിവായി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ഫൈബർ ധാരാളം അടങ്ങിയ എള്ള് പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം അകറ്റാനും സഹായിക്കും. എള്ള് കാഴ്ചയിൽ വളരെ ചെറുതാണ് ഇല്ലേ? കണ്ടിട്ടില്ലേ? കടുക് എള്ള് കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. എങ്കിലും ഗുണത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടതാണ്. എള്ളിൻ്റെ വിത്തിന് വേണ്ടിയാണ് വളർത്തുന്നത്. ആ വിത്തിൽ നിന്നാണ് എണ്ണയൊക്കെ കിട്ടുന്നത്. വളരെ കാലം മുമ്പ് തന്നെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന സസ്യമാണ് എള്ള്. എള്ളിൽ അമ്പത്തഞ്ച് ശതമാനം എണ്ണയും ഇരുപത് ശതമാനം പ്രോട്ടീനും ഉണ്ട്. എള്ള് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നു. ഉഷ്ണവീര്യമാണ്. അത് തൊലിക്ക് നല്ലതാണ്. നല്ല മിനുസവും ശക്തിയും എല്ലാം കിട്ടുന്നു. അതുപോലെ മുടിക്കും, മുടി കറുക്കുന്നതിനും ആരോഗ്യത്തിനും, മുടിയുടെ ആരോഗ്യത്തിനും എള്ളെണ്ണ വളരെ നല്ലതാണ്.
കറുത്ത എള്ള് പതിവായി കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അവയിൽ സെസാമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ഹൃദയാരോഗ്യത്തെ സഹായിക്കുകയും ചെയ്യുന്നു. സമീകൃതാഹാരത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. കറുത്ത എള്ള് നൂറ്റാണ്ടുകളായി വൈദ്യത്തിന് ഉപയോഗിച്ചു വരുന്നു. എള്ള് പോഷകങ്ങളാൽ സമൃദ്ധമാണ്. ഏതൊക്കെയാണത്? കറുത്ത എള്ളിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമാണ്. അത് ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്നും രക്ഷി കോശങ്ങളെ സംരക്ഷിക്കുന്നു. കറുത്ത എള്ള് ആവശ്യ പോഷകങ്ങളാൽ സമ്പന്നമാണ്. അവയിൽ ഉയർന്ന അളവിൽ കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക് എന്നിവ അടങ്ങിയിട്ടുണ്ട്. നാരുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ആരോഗ്യകരമായ കൊഴുപ്പുകൾ. എല്ലുകൾക്കും പല്ലുകൾക്കും നല്ലതാണ്. ചിലർ ഈ ഒരു ടീസ്പൂൺ എണ്ണ, നല്ലെണ്ണ വായിൽ കുലുക്കുഴിയാറുണ്ട്. പല്ലുകൾക്ക് നല്ലതായത് കൊണ്ടാണത് കേട്ടോ. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് പണ്ട് തുടങ്ങിയേ കേൾക്കുന്നതാണ് നല്ലെണ്ണയാണ് മുടിക്ക് നല്ലതെന്നും മുടി കറുക്കുന്നതിനും മുടി വളരുന്നതിനും ശക്തി ഉണ്ടാവുന്നതിനും നല്ല മുടി, നല്ല ഈ പൊട്ടിപ്പോകാതെയൊക്കെയുള്ള നല്ല കരുത്തുള്ള മുടി ഉണ്ടാകുന്നതിനും നല്ലതാണ് എള്ളെണ്ണ. മുടിക്കാവശ്യമുള്ള പോഷകങ്ങൾ കിട്ടുന്നു, മുടികൊഴിച്ചിൽ മാറുന്നു, പുതിയ മുടി വരുന്നു. എണ്ണ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പത്ത് മുപ്പത് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ട് അത് ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. വളരെ നല്ലതാണ്. ആരോഗ്യത്തിനും വളരെ നല്ലത്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് കേട്ടോ. തൊലിപ്പുറത്തെ തൊലിയിൽ അതൊക്കെ ദേഹത്ത് തേച്ച് പിടിപ്പിക്കുക. യുവത്വവും തിളക്കവും നിലനിർത്താൻ സഹായിക്കുന്നു. അൾട്രാവയലറ്റ് രശ്മികളുടെ മലിനീകരണവും മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് അവ നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. വരകൾ പിന്നെ ചുളിവുകളൊക്കെ ഇല്ലേ, അതൊക്കെ മാറിക്കിട്ടും ഇത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. നല്ലെണ്ണ ദേഹത്ത് പുരട്ടി കുളിക്കുക. കറുത്ത എള്ളിൻ്റെ എണ്ണയ്ക്കാണ് നല്ലെണ്ണ അധികം ഗുണം ചെയ്യുന്നത്. ചർമ്മത്തിലെ ജലാംശവും എല്ലാം കറുത്ത എള്ളിലെ ആരോഗ്യകരമായ കൊഴുപ്പുകളിൽ നമ്മുടെ ചർമ്മത്തെ ഈർപ്പവും നിലനിർത്താൻ സഹായിക്കുന്നു. നമ്മുടെ ചർമ്മത്തിൽ, ചുരുക്കി പറഞ്ഞാൽ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. അതുപോലെ അസ്ഥിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അസ്ഥിയുടെ ആരോഗ്യത്തിന് എല്ലാ പോഷകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. സാലഡുകളിൽ എല്ലാം തൈര് അല്ലെങ്കിൽ ഓട്സ് ഇതിലെല്ലാം കുറേശ്ശെ ഉപയോഗിക്കാവുന്നതാണ്. ദോശ ഇടുമ്പോഴെല്ലാം നല്ലെണ്ണയാണ് എടുക്കുന്നത് നല്ലത്. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ കുറച്ച് നല്ലെണ്ണ ഉള്ളിൽ ചെല്ലുവാനായിട്ട് നോക്കുക. ശരീരഭാരം കുറക്കുന്നു. ഇതിൽ നിന്നെല്ലാം മനസ്സിലായല്ലോ, ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എള്ളെണ്ണ. മുടിക്ക്, അസ്ഥിക്ക്, ത്വക്കിന് എല്ലാം, പിന്നെ ഹൃദയത്തിന്. അപ്പോൾ ആരോ ഈ ഭക്ഷണത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് ഉൾപ്പെടുത്തുക. എള്ളെണ്ണ പതിവായിട്ട് അല്ലെങ്കിൽ എള്ളായിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന്, മുടിക്ക്, പല്ലിന്, ഹൃദയാരോഗ്യത്തിന്, ദഹനത്തിന്, അപ്പോൾ എത്രയോ കാര്യങ്ങളായി നമ്മൾ പറഞ്ഞത്. കുറേ കാര്യങ്ങൾക്കെല്ലാം ഈ എള്ള് സഹായിക്കുന്നുണ്ട്. ഹൃദയാരോഗ്യം മാത്രമല്ല കേട്ടോ, ക്യാൻസറും ഇതിനെ അതിലെ സെസാമിൻ, സെസാമോൾ എന്നിവയുൾപ്പെടുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഈ ദോഷകരമായിട്ടുള്ള ഇതിനെയൊക്കെ നിർവീര്യമാക്കുന്നു. അതുകൊണ്ട് എള്ള് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വീണ്ടും വീണ്ടും പറയുകയാണ്, നാം പ്രകൃതിയോടിണങ്ങുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക. അപ്പം പ്രകൃതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്കുടെ ആരോഗ്യത്തിനെല്ലാം നല്ലതാണ്. അത് നൂറ്റാണ്ടുകളായി തന്നെ പഴമക്കാർ ഉപയോഗിച്ച് വന്നിരുന്നതാണിതെല്ലാം. അതറിയാതെ നമ്മൾ പുതിയ പുതിയ ഭക്ഷണ രീതികളിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ അസുഖങ്ങളും കൂടി വരുന്നു. പഴമയിലേക്കും തിരിഞ്ഞു നോക്കുക. ഈ പുതിയ പുതിയ ഓരോ കാര്യങ്ങളൊക്കെ കഴിക്കുക, അതിനൊരു ഇത് വരിക. ഇപ്പം ഞാൻ പറയുന്നുണ്ടെങ്കിലും ഞാനും ഇത് ഇതിലോട്ടൊക്കെ തന്നെയാണ് ഇത് വന്നിരുന്നതെങ്കിലും നമ്മൾ കൂടുതൽ പഠിച്ചു വരുമ്പോഴത്തേക്കും അറിയാൻ കഴിയുന്നത് പ്രകൃതിയായിട്ട് ഇണങ്ങി വരുന്നതാണ് കൂടുതൽ നല്ലതെന്ന്.
നമ്മളെല്ലാം പുതിയത് കാണുമ്പോൾ ആ പുതിയതിലേക്ക് നീങ്ങും. അതാണല്ലോ എല്ലാവരുടെയും ഇപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം നമ്മൾ ഒരു പുതിയത് കണ്ടാൽ അത് പരീക്ഷണം, പിന്നെ അതിലോട്ടായി അതിൻ്റെ ടേസ്റ്റിലേക്കായി. പക്ഷേ അതെല്ലാം ഒഴിവാക്കി, ടേസ്റ്റ് ഇതിനൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ആ പുതിയ ഒരിതിലേക്ക് അങ്ങോട്ട് പോകണം പോകണം എന്നാണ് എല്ലാവരുടെയും ഒരു ചിന്ത ഇരിക്കുന്നത്. ഒരു വെറൈറ്റി എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെ, ഭക്ഷണ കാര്യങ്ങളിൽ മാത്രമല്ല, പുതിയതെന്ത് കണ്ടാലും അതിനോടൊരു മോഹം, അതിനോടൊരു ഇഷ്ടം അങ്ങനെയൊക്കെ വരുന്നു. അതെല്ലാം മാറ്റി നമ്മൾ പൊതുവെ വേണ്ടതൊരു ആത്മനിയന്ത്രണം ശീലിക്കുക, അതാണ് വേണ്ടത്. പക്ഷെ അതൊന്നും ആർക്കും പറ്റുന്നില്ല. എല്ലാവർക്കും പുതിയത് പുതിയതിലേക്ക് അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ എള്ളിനെ പറ്റി പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുക. എള്ളിനെ പറ്റി മാത്രമല്ല, പല പ്രകൃതിയിലെ നല്ല കാര്യങ്ങളും ഞാൻ പറയാറുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.